ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വീഡിയോ ചെയ്താലോ? അതിനുവേണ്ടി ഞാൻ വെള്ളമോത എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് വെള്ളമോത കിട്ടി കേട്ടോ. അതൊരു അര കിലോയാണ്. അത് നല്ലതുപോലെ നീറ്റാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ചേരുവകളെന്ന് പറയുന്നത് തക്കാളി, ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. ഞാനൊരു തക്കാളി എടുത്തു. പിന്നെ ഒരു ചെറിയ ഉള്ളി, ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് കുടംപുളിയാണ്. അത് ഞാൻ ഉപ്പിട്ട് വെള്ളത്തിൽ നല്ല സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ ഒന്നേകാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവുണ്ടെങ്കിൽ, എരിവ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മറ്റേ സാധാ മുളക് പൊടി ചേർക്കാം. ഇവിടെ എരിവ് കുറച്ച് കഴിക്കുന്നതുകൊണ്ടാണ് ഇട്ടത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട്, നിങ്ങൾക്ക് മല്ലിപ്പൊടി അളവ് വേണമെങ്കിൽ കുറയ്ക്കാം. ഞാൻ എരിവ് കുറയ്ക്കാനും തിക്ക് ഗ്രേവി കിട്ടാനുമാണ് മല്ലിപ്പൊടി കൂട്ടിയിട്ടത്. അപ്പോൾ എരിവ് കൂട്ടുന്നവർ മുളക് പൊടിയുടെ ക്വാണ്ടിറ്റി കൂട്ടിക്കോണം, എരിവ് കുറയ്ക്കുന്നവർ മല്ലിപ്പൊടിയുടെ ക്വാണ്ടിറ്റി കൂട്ടിക്കോണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവയും കൂടെ ചേർക്കണേ. ഓക്കെ, നമുക്ക് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പേ വെച്ചു, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഒന്ന് ചൂടായി വരുന്നുണ്ട്, കടുകിടാം. നമുക്ക് ആവശ്യത്തിനുള്ള കടുക്. അതൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില വേണമെങ്കിൽ ഉലുവ മുഴുവൻ എടുക്കുന്നവർക്ക് ഇപ്പോൾ ഉലുവ ഇടാം. ഞാൻ ഉലുവയുടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊട്ടി കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടി കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇടണേ. അപ്പം ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കടുക് ഇത്രയും നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികളിടാം. അപ്പോൾ നമ്മുടെ ഉള്ളി വെളുത്തുള്ളി എല്ലാം നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് നമുക്ക് മസാല ഇടാം. മസാല നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, ഉലുവാപ്പൊടി ചെറുത്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത്. അപ്പോൾ തീ കുറച്ചിടാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തിടാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാനിപ്പം ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ഈ തീ തന്നെ നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് നല്ല എണ്ണ തെളിഞ്ഞ് കണ്ടോ, കാണാൻ പറ്റൂ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നമുക്ക് ഈ തക്കാളി ഇടാം.
തക്കാളി നമ്മൾ ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ഈ മസാല മൂക്കത്തില്ല. അതുകൊണ്ടാണ് തക്കാളി ലാസ്റ്റിലിടുന്നത്. ഈ തക്കാളി നല്ലതുപോലെ ഇതിനകത്ത് കിടന്നൊന്ന് വേവണം, എന്നാലേ നമ്മുടെ കറിക്ക് തിക്ക് ഗ്രേവി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ല വെന്തുടഞ്ഞ് അതിനകത്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ്, നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ ഒഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയോ? ഈ പുളിയില്ലേ സോട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, ഉപ്പും പുളിയും കൂടെ ചേർത്തുള്ള ആ മിശ്രിതത്തിനകത്തോട്ട് ഒഴിക്കണം. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങളിടാം. ഓരോന്ന് പറക്കി പറക്കിയിടാം. നല്ല ഫ്രഷ് മോത കിട്ടി. അപ്പോൾ അതിനകത്ത് ഈ അരപ്പൊന്ന് പിടിക്കട്ടെ. ഈ അരപ്പ് തീ കുറച്ചിട്ടോണം, അല്ലെങ്കിൽ കരിയും. എന്നിട്ട് നമ്മൾ ചൂട് വെള്ളം എടുത്ത് വെച്ചേക്കണം കേട്ടോ. തണുത്ത വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കറിയുടെ സ്വാദേ പോവും. അപ്പം ഇതൊരു രണ്ട് മിനിറ്റ് കിടന്നിട്ട് നമുക്ക് തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അപ്പം സോട്ട് ചെയ്തേണ്ട നല്ലതുപോലെ ഉണ്ട് തിളച്ചൊക്കെ വന്ന് ഇനി നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവിക്കുള്ള വെള്ളം ആഡ് ചെയ്യണം. ഞാൻ അര കപ്പ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അത് വേവാനും ഗ്രേവിക്കും. അപ്പം തീ കൂട്ടിയിടുക, തിളച്ചിട്ട് സിമ്മിലിട്ടാൽ മതി. ഓക്കെ, അടച്ചു വെച്ചു. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വറ്റക്കറിയുടെ ലാസ്റ്റ് റൗണ്ടായി. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന കണ്ടോ? ഇതാണ് അതിൻ്റെ ഫൈനൽ ഇത്. വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൂടി വേണമെങ്കിൽ കിടക്കാം. ഗ്രേവി വേണ്ടവർക്ക് ഇതായാലും മതി. കണ്ടോ, എണ്ണ തെളിഞ്ഞിരിക്കുന്നത് കണ്ടോ? അതാണ് അതിൻ്റെ സിംറ്റം. ഞാൻ ഓഫ് ചെയ്യാണ്. കപ്പയൊക്കെ കഴിക്കുന്നവർക്ക് ഇപ്പം ഇത്രയും ഗ്രേവി ഉള്ളത് നല്ലതാണ്. അല്ലെങ്കിൽ ഇച്ചിരി ചാറ് വറ്റിക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം. ഈ എണ്ണ തെളിയുന്നതാണ് ഇതിൻ്റെ സിംറ്റം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.